നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ ഒരു 32 വയസ്സുള്ളൊരു യുവതിയാണ്. ആൾക്കൊരു കുഞ്ഞുണ്ട്. ആളുടെ ഒരു 26-ാം വയസ്സിലാണ് ഫസ്റ്റ് കുട്ടി ഉണ്ടായിരിക്കുന്നത്. ആ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് കൺസീവ് ആവുകയൊക്കെ ചെയ്തു. പിന്നെ അവരൊരു ഗ്യാപ്പ് എടുത്തു. ഇപ്പം അവർ ട്രൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് കുട്ടികളാവുന്നില്ല. ആളുടെ ശരീരപ്രകൃതി നോക്കുകയാണെങ്കിലും ആൾ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് റൂട്ടീൻസിലും അതുപോലെ ജീവിത ശൈലിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ആൾക്ക് വെയിറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ടാവും. പക്ഷെ ഇത്തവണ നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത് ഗർഭാശയ രോഗങ്ങളിൽ തന്നെ ഇപ്പം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന, സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ കണ്ടുവരുന്ന PCOD അഥവാ പോളിസിസ്റ്റിക് ഒവാരിയൻ ഡിസീസിനെ കുറിച്ചിട്ടാണ്. ഇത് വളരെ ഇപ്പം നോക്കുകയാണെങ്കിലും ആർത്തവ ആരംഭം മുതൽ മെനാപ്പോസ് വരെ, അതായത് പീരീഡ്സ് നിൽക്കുന്നവരെയുള്ള സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം മാറിയ ജീവിതശൈലി തന്നെയാണ്. കാരണം നമ്മൾ പലരും ഇന്ന് കൂടുതലായിട്ടും വീട്ടിൽ കുക്ക് ചെയ്ത് ഫുഡ് കഴിക്കുന്നതിൽ പകരം നമ്മൾ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വർക്കിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്നതിൻ്റെ ബിസി, ഇതൊക്കെ അനുസരിച്ചിട്ട് നമ്മുടെ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട വ്യായാമമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തിക്ക് അത്യാവശ്യം നല്ല വണ്ണുണ്ട്. കാരണം ആളുടെ BMI നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു 25-ൻ്റെ മുകളിലായിരുന്നു BMI ഉണ്ടായിരുന്നത്. അതായത് ആൾക്ക് അമിത വണ്ണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് സിംറ്റംസ് കാണിക്കും. ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഗർഭാശയ രോഗങ്ങളിൽ ഒരു 10% അസുഖം എന്ന് പറയുന്നത് ഈ PCOD ആണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അത് വളരെ റെയറായിട്ട് പെൺകുട്ടികളിൽ കണ്ടുവരുന്നതായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പെൺകുട്ടികളാണെങ്കിലും ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നീടൊന്ന് കൺസീവ് ചെയ്യാൻ നോക്കുന്ന സ്ത്രീകളിലാണെങ്കിലും ഈ ഒരു PCOD പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ഹോർമോണൽ ഇംബാലൻസ് ആണ് ബോഡിയിൽ വരുന്നത്. ഈ ഒരു ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഉണ്ടാവാനുള്ളൊരു മെയിൻ റീസൺ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. നമ്മൾ അമിതമായിട്ടുള്ള എണ്ണ കടികൾ കഴിക്കുക, ഇല്ലെങ്കിൽ അമിതമായിട്ടുള്ള അരി ആഹാരം എടുക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ കൂടുതലായിട്ട് സ്വീറ്റ്സ് അല്ലെങ്കിൽ ഷുഗറി ഫുഡ്സൊക്കെ കഴിക്കുന്ന സമയത്ത് ബോഡിയിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരുന്നു, എൻസൈംസിൽ മാറ്റം വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ PCOD പോലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്.
അപ്പം വളരെ കോമൺ ആയിട്ട് ഇത് വരുന്ന ആളുകൾക്കറിയാം സിംറ്റംസ് എന്തൊക്കെയാണെന്ന് അവർക്ക് തന്നെ നന്നായിട്ട് അറിയാം. അതായത് നമുക്ക് മെഡിസിൻസ് ഇല്ലാതെ തന്നെ ഇത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ PCOD പോലെയുള്ള അസുഖങ്ങൾ നമ്മൾ ഡയറ്റ് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇത് റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളിൽ പലർക്കും പറ്റുന്നൊരു മിസ്റ്റേക്സ് എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒരു 2 വീക്സൊക്കെ നല്ലൊരു ഉത്സാഹത്തോടു കൂടി തന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ സ്വയം എടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാനും പറ്റും. അങ്ങനെ സ്റ്റോപ്പ് ആകുന്ന സമയത്ത് നമുക്കൊരു കണ്ടിന്യൂറ്റി കിട്ടത്തില്ല, അതിൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് കഷ്ടപ്പെടുകയാണെങ്കിൽ, ഒരു 1 മന്തൊക്കെ നമുക്ക് കഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് വെയിറ്റും കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഹോർമോൺസിൻ്റെ ഒക്കെ ഇംബാലൻസും കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇതിൽ മെയിൻ സിംറ്റംസിൽ വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്നത് അമിതമായിട്ട് അവർക്ക് വരുന്ന ഈ രോമ വളർച്ചയാണ്. രോമ വളർച്ച വരുന്നു. ചില ആളുകൾക്കാണെങ്കിൽ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്ന ആളുകളുണ്ട്. ഇപ്പം നോർമലി നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിൽ മെയിൽ ഹോർമോൺസായ ആൻഡ്രോജൻസ് ചെറിയൊരളവിലുണ്ട്. അതായത് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ അളവിൽ ഈ ആൻഡ്രോജൻസ് ഉണ്ട്. എന്നാൽ PCOD പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ മെയിൽ ഹോർമോൺസിൻ്റെ അളവ് കൂടുന്നു. കൂടുന്ന സമയത്ത് ശരീരത്തിൽ പല ലക്ഷണങ്ങൾ കാണിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അമിതമായിട്ട് രോമ വളർച്ച വരുന്നതും ഈ ഉണ്ടാകുന്ന രോമത്തിന് കുറച്ച് കട്ടി കൂടുതലുമായിരിക്കും. ജെൻസ് പോലെ തന്നെ അവർക്ക് മീശയിലും താടിയിലൊക്കെ എങ്ങനെയാണോ രോമത്തിന് കട്ടിയുള്ളത് അതേ ഒരു കണ്ടീഷനിൽ സ്ത്രീകളിലും കണ്ടുവരുന്നു. അതിപ്പം മേൽ ചുണ്ടിൻ്റെ ഭാഗത്തായിക്കോട്ടെ, അല്ലെങ്കിൽ കീഴ്ത്താടിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ മാറിടങ്ങളിൽ, തുടയുടെ സൈഡുകളിൽ, നമ്മുടെ പൊക്കിളിന് ചുറ്റും ഈ ഒരു ഏരിയയിലൊക്കെയാണ് കൂടുതലായിട്ടും രോമം വളരുന്നതും. അതുപോലെ തന്നെ ആ ഒരു ഏരിയയിലുള്ള രോമത്തിന് നല്ല കട്ടിയുണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് വരുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലാണ്. മുടി കൊഴിച്ചിൽ തന്നെ ഒരു ഏരിയയിൽ മാത്രം മുടി കൊഴിഞ്ഞു പോകുന്ന സിറ്റുവേഷൻസ് വരാറുണ്ട്. അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഭാഗത്തുനിന്നും മുടി കൊഴിഞ്ഞു പോകുന്ന കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ പറയുന്നൊരു വളരെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് എന്ന് പറയുന്നത് അവരുടെ പീരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റീസ് ആണ്. പീരീഡ്സിൽ ഇറഗുലാരിറ്റീസ് എന്ന് വെച്ചാൽ ചില ആളുകളിൽ ആ ഒരു 4 to 5 days മുൻപ് ചിലപ്പോൾ അവർക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ PCOD വന്നു കഴിഞ്ഞാൽ ചിലപ്പം സ്കാൻറ്റി ആയിട്ടും ആവാം, അല്ലെങ്കിൽ ഓവറായിട്ടും ബ്ലീഡ് ചെയ്യാം. സ്കാൻറ്റി എന്ന് പറയുന്ന സമയത്ത് ചിലപ്പം അത് 1-ഓ 2-ഓ ദിവസത്തിൽ അങ്ങ് നിൽക്കും, വളരെ ചെറിയൊരു എമൗണ്ടിലായിരിക്കും ബ്ലീഡിങ് ഉണ്ടാവുന്നത്. എന്നാൽ ചില ആളുകളിൽ ഒരു 10 ദിവസത്തോളം ബ്ലീഡിങ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുകയും ചെയ്യും. അത് നല്ല രീതിയിൽ ബ്ലീഡിങ് പോവുകയും ചെയ്യും. ഈ രണ്ട് കണ്ടീഷൻസ്. അതുപോലെ തന്നെ നോർമലി അവർക്ക് വരുന്ന ആ ഒരു വയറുവേദനയെക്കാളും ശക്തമായിട്ടുള്ള വേദന അടിവയറ്റിൽ നിന്നൊക്കെ ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടാം. അതുപോലെ തന്നെ കാലുകളിൽ നിന്നൊക്കെ വേദന കാര്യങ്ങളൊക്കെ ഈ ഒരു PCOD ഉണ്ടെങ്കിൽ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ സൈക്കിൾ ചേഞ്ചസ് ആയി മാറുന്നത്. അതായത് നോർമലി നിങ്ങൾക്കൊരു 28 അല്ലെങ്കിൽ ഒരു 25 മുതൽ ഒരു 30-35 വരെ ആയിരിക്കാം സൈക്കിള് ഒരു വേരിയേഷൻസ് കാണിക്കുന്നത്. അതിലും കൂടുതൽ ദിവസത്തിൽ, അതല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ പീരീഡ്സ് ആവുന്ന ആളുകൾ, അല്ലെങ്കിൽ നേരത്തെ തന്നെ പീരീഡ്സ് ആവുന്ന ആളുകൾ, ഇതൊക്കെയെന്ന് പറയുന്നത് പീരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റീസ് ആണ്. അതാണ് മറ്റൊരു സിംറ്റമായിട്ട് പറയുന്നത്. പിന്നെ ഉള്ളൊരു സിംറ്റം എന്ന് പറയുന്നത് അവർക്ക് വരുന്ന ക്ഷീണം കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സമയങ്ങളിൽ കൂടുതലായിട്ടും അനീമിക്കൊക്കെ ആവുന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച, ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നു. അതുപോലെ തന്നെ വളരെ പ്രോണായിട്ട് കാണിക്കുന്നതാണ് ആ ഒരു ആക്നീസ്, അതായത് മുഖക്കുരു കാണുക, ഫേസൊക്കെ ആണെങ്കിലും ഭയങ്കര ഓയിലി ആയിട്ടുള്ളൊരു ചർമ്മത്തിലോട്ട് മാറുന്നത്. മുഖക്കുരു മാത്രമല്ല, അവർക്ക് ചിലപ്പം കുരു എന്ന് പറയുന്നത് അവരുടെ ഈ ഒരു മാറിടങ്ങൾക്ക് ഇടയിലായിട്ട് കാണാം കുരുക്കൾ, അതുപോലെ തന്നെ പുറകു വശത്ത് പുറത്ത് നല്ല രീതിയിൽ കുരുക്കൾ കാണുന്നതൊക്കെ ഈ PCOD ഉള്ള ആളുകളിൽ ഉണ്ടാകുന്ന സിംറ്റംസ് ആണ്. മറ്റൊന്ന് പറയുന്നത് കറുപ്പ് നിറമാണ്, അല്ലെങ്കിൽ ഡിസ്കളറേഷൻ എന്ന് പറയും. ഇത് കൂടുതലായിട്ടും വരുന്നത് ഒന്ന് കഴുത്തിന് ചുറ്റും വരുന്ന കറുപ്പ് നിറം, മറ്റൊന്ന് നമ്മുടെ മുട്ടിൻ്റെ ഈ ഒരു ഏരിയയിൽ കാണിക്കുന്ന കറുപ്പ് നിറമാണ്. അതുപോലെ തന്നെ തുടകളിൻ്റെ ഇടയിലായിട്ട് കറുപ്പ് നിറം വരുന്നതൊക്കെ PCOD ഉള്ള സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആണ്. പിന്നെ അവർക്ക് മെയിനായിട്ടും ഈ വണ്ണം വെക്കുന്നത് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്ന സിംറ്റം ആണെങ്കിലും മെലിഞ്ഞ ആളുകൾക്കും PCOD വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം നമ്മുടെ ബോഡിയിൽ അബഡൻ്റ് ആയിട്ടുള്ള, അതായത് നമുക്ക് വേണ്ടത്ര മസിൽസും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഹോർമോൺ ഉൽപ്പാദനത്തിനും പ്രശ്നമുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടും ഇംബാലൻസ് കാരണം PCOD വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള കാരണങ്ങളൊന്നും നമ്മുടെ ഭക്ഷണത്തിലൂടെയാണ് നമുക്കിത് വരുന്നത് പറഞ്ഞാൽ. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കം, PCOD ഉള്ള ആളുകൾക്ക് ഭയങ്കര ടെൻഷനും അവരുടെ പീരീഡ്സിനെ കുറിച്ച് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെയുള്ള സ്കിൻ കൺസേൺസിനെ കുറിച്ച് ആലോചിച്ചിട്ട് അവർക്കുണ്ടാകുന്ന ടെൻഷൻ ഈ ഒരു കണ്ടീഷനെ കൂട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളോ പിരിമുറുക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് PCOD വരാനുള്ള ചാൻസസും ഒരുപാട് കൂടുതലാണ്. പിന്നെ അവരിൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുന്നത്. PCOD ഉള്ള ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരും, അവർക്കൊന്നും ചെയ്യാനൊരു മൂഡില്ല. ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് അവരിൽ കാണിക്കുന്ന സിംറ്റംസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കിപ്പം ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം കുറച്ചുകൊണ്ട് വരിക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹോർമോണൽ ഇംബാലൻസ് നടക്കുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസും ഒരുപാട് കൂടുതലാണ്. ഇപ്പം നിങ്ങളിതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു 7 days ഒക്കെ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നു, കറക്റ്റായിട്ട് മെഡിസിൻസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പനി കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഒഴിവാക്കാം. പക്ഷെ അതുപോലെയല്ല ഈ PCOD പോലുള്ള അസുഖങ്ങൾ. നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് ചിലപ്പോൾ നിങ്ങൾ 2-ഓ 3-ഓ മാസം ഡയറ്റ് എടുക്കേണ്ട ആളുകളുണ്ടാവും. എന്നാലും നിങ്ങൾ ഈ ഓവറിയിൽ വരുന്ന ചെറിയ ചെറിയ കുമിളകളെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുമിളകളുടെ സൈസും കാര്യങ്ങളും അനുസരിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ഡയറ്റ് എടുക്കേണ്ടത് ചിലപ്പോൾ ഒരു 2 മാസത്തോളം ആകും, ചിലപ്പോൾ ഒരു 3 മാസം നിങ്ങൾ എടുക്കേണ്ടി വരും.
അപ്പം നമ്മുടെ അതായത് നിങ്ങൾ എന്താണെങ്കിലും ഇതൊരു സ്കാൻ റിപ്പോർട്ട് നോക്കിയിട്ട് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കും നിങ്ങൾ എന്താണ് എടുക്കേണ്ടത്. ചില ആളുകൾക്ക് മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും, കാരണം നല്ല രീതിയിൽ പ്രശ്നങ്ങൾ, അതായത് ആർത്തവത്തിൽ നല്ല രീതിയിലുള്ള വ്യതിയാനങ്ങൾ കാണിക്കുന്നു, ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ നല്ല രീതിയിൽ രോമവളർച്ചയുണ്ട്, പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നന്നായിട്ട്, നമുക്ക് വണ്ണം കുറയ്ക്കേണ്ടത് മെയിൻ ലക്ഷ്യമാണ്. കാരണം കൂടുതലും PCOD ഉള്ള ആളുകളിൽ വെയിറ്റ് നല്ല രീതിയിൽ തന്നെ കൂടുന്നുണ്ട്. അപ്പം നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നത് നടത്തമായിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വിമ്മിങ് പോസിബിൾ ആവുന്ന ആളുകൾ സ്വിമ്മിങ്ങിന് ചെയ്യുക, ഇല്ലെങ്കിൽ സൈക്ലിംഗ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ ത്രെഡ്മില്ല് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് യൂസ് ചെയ്യുക. ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ മാക്സിമം വിയർത്ത് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കൊഴുപ്പ് പോകുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ജങ്ക് ഫുഡാണെങ്കിലും ഈ ഹോട്ടൽ ഫുഡ്സൊക്കെ ആണെങ്കിലും മാക്സിമം ഒഴിവാക്കുക. കാരണം നമ്മൾ കൺസീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ, ഇല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആണെങ്കിലും നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളും നമ്മുടെ ലൈഫ് ഒരു കംപ്ലീറ്റ് ആവുന്നത് തന്നെ, നമ്മളൊരു ദാമ്പത്യം കംപ്ലീറ്റ് ആവുന്നത് തന്നെ നമുക്കൊരു കുട്ടി ഉണ്ടാകുന്നതൊക്കെയാണ്. അപ്പം നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്കത് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യും. അപ്പം നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കുന്നു, നമ്മൾ ഭക്ഷണത്തിലൊക്കെ നല്ല കൺട്രോൾ ചെയ്യുന്നു. നിങ്ങൾക്ക് ഓൾറെഡി പീരീഡ്സും കാര്യങ്ങളൊക്കെ ഇറഗുലറൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പ്രിക്കോഷൻസും അത് തടയാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഇപ്പം പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ നമ്മൾ എന്താണെങ്കിലും ഡയറ്റ് ശ്രദ്ധിക്കണം, അതിൻ്റെ കൂടെ തന്നെ എക്സസൈസ് ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും ടിപ്പും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ടിപ്പ് മാത്രം ചെയ്തിട്ട് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാം അല്ലെങ്കിൽ പെട്ടെന്ന് PCOD പ്രശ്നം കുറയ്ക്കാം എന്നുള്ളത് നമുക്ക് ആർക്കും പറ്റുന്നൊരു കാര്യമല്ല. അപ്പം നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ് ഇതിലൊരു മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഡയറ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അരിയാഹാരം നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിക്കുക, അത് കൂടുതലാവാതെ നോക്കിയാൽ മതി. അതായത് ഇപ്പം 2 ഇഡ്ഡലി കഴിക്കുന്നതും 2 ദോശ കഴിക്കുന്നതും പ്രശ്നമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു എഗ്ഗ് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പോൾ പാലൊക്കെ ആവുന്ന സമയത്ത് ചില ആളുകളിൽ ഈ ആക്നി പ്രോൺ സ്കിന്നുള്ള ആളുകളിലാണെങ്കിൽ അത് കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പാലിലെ പാടയൊക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിമ്മഡ് ആയിട്ടുള്ള മിൽക്കും കാര്യങ്ങളൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും നന്നായിട്ട് വെള്ളം കുടിക്കണം. കാരണം നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ മാക്സിമം തള്ളി പോകണമെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളൊക്കെ ഉള്ളത് മഞ്ഞൾ, ചെറുനാരങ്ങയൊക്കെയാണ്. ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ബേക്കറി ഐറ്റംസ്, ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ഡ്രിങ്ക്സുകൾ, കൊക്കക്കോള, സ്പ്രൈറ്റ്, പെപ്സി ഇങ്ങനെയുള്ള ഡ്രിങ്ക്സുകളൊക്കെ നിങ്ങളുടെ ഫുഡിൽ തന്നെ കട്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അസുഖം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.